ഹിറ്റ്മാന്റെ കാലം കഴിഞ്ഞെന്ന് കരുതി വിരോധികളിൽ ഒരുത്തൻ പോലും അമിതമായിട്ട് സന്തോഷിക്കേണ്ട. കാരണം അദ്ദേഹം നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഇന്നലെ post match press conference കഴിഞ്ഞതിന് ശേഷം എഴുന്നേക്കാൻ പോയ രോഹിത് ശർമ്മ ഒന്നുകൂടി ഇരുന്നിട്ട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, റിട്ടയർമെന്റ് എന്ന് പറയുന്നത് നിലവിൽ എൻ്റെ പദ്ധതികളുടെ ഭാഗമേ അല്ല. റൂമറുകൾ, അടിസ്ഥാനരഹിതമായി പ്രചരിക്കുന്ന റൂമറുകൾ ഒഴിവാക്കാൻ വേണ്ടി ഞാനത് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. റിട്ടയർമെന്റ് എന്നത് എൻ്റെ പദ്ധതികളുടെ ഭാഗമല്ല. ഞാൻ ഈ ഫോർമാറ്റിൽ ഇനിയും കളിക്കും, ജയം തുടരുന്നത് വരെ എന്ന് രോഹിത് ഗുരുനാഥ് ശർമ്മ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാവുകയാണ്. അശ്വിൻ പറഞ്ഞതുപോലെ 2027 വേൾഡ് കപ്പ് വരെ രോഹിത് ഉണ്ടായിരിക്കും. ഏകദിന വേൾഡ് കപ്പും കൂടി രോഹിത്തിന്റെ സഞ്ചിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലരുടെയൊക്കെ കണ്ണീര് കൂടുതൽ കനത്തിൽ പൊഴിഞ്ഞു തുടങ്ങും. കോഹ്ലിയും വിരമിക്കാൻ പദ്ധതിയില്ല എന്ന് തന്നെയാണ് രോഹിത്തിന്റെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. അപ്പം ഇനി കുറച്ചു കാലം കൂടി, കുറച്ചു കാലം എന്ന് പറഞ്ഞാൽ 2 കൊല്ലം കൂടി ഇവന്മാരുടെ ആട്ടം ഇവിടെ തന്നെ കാണും. അങ്ങ് സൗത്ത് ആഫ്രിക്കയിൽ പോയി വാണ്ടറേഴ്സ് വെച്ചിട്ട് ഇന്ത്യ വേൾഡ് കപ്പ് എടുക്കുന്ന കഴിഞ്ഞാൽ അതിൽ പരം സന്തോഷം വേറെ ഒന്നും ഇല്ല.